ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വർണവിലയിൽ വീണ്ടും വർധന. പവന് 320 രൂപ വർദ്ധിച്ച് 56,800 രൂപയിലെത്തി. 40 രൂപ വർദ്ധിച്ച് 7100 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയാണ് ഇത്.
സെപ്റ്റംബർ 20 മുതലാണ് അടുത്തിടെ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായത്. ഒരാഴ്ചക്കിടെ 2200 രൂപയാണ് വർദ്ധിച്ചത്. വീണ്ടും പവന് 320 രൂപ വർദ്ധിച്ചാണ് 56,800 രൂപയിലെത്തിയത്. 40 രൂപ വർദ്ധിച്ച് 7100 രൂപയാണ് ഗ്രാം വില. സെപ്റ്റംബർ ആദ്യവാരം രേഖപ്പെടുത്തിയ 53,360 രൂപയാണ് ഈ മാസത്തിലെ ഏറ്റവും താഴ്ന്ന വില. 56,800 രൂപയാണ് ഇപ്പോഴത്തെ പവൻ വിലയെങ്കിലും ആഭരണം വാങ്ങാൻ പണിക്കൂലിയടക്കം 64,000 രൂപയിലധികം ചെലവഴിക്കണം. പണിക്കൂലിയിലെ വ്യത്യാസമനുസരിച്ച് ഈ വിലയിൽ ഉയർച്ച താഴ്ചകളുണ്ടാകും. ആഭ്യന്തര വിപണിയിലെ സ്വർണ്ണവില കുതിപ്പിന് അനുസരിച്ചാണ് വർധനവ്. സ്വർണ്ണവിലയിൽ ഇനിയും കുതിപ്പ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്വർണത്തിന്റെ വില, പണിക്കൂലി, ഹാൾമാർക്ക് ചാർജ്, GST എന്നിവ ചേർത്താണ് ആഭരണ വില. ബുധനാഴ്ച തുടർച്ചയായ നാലാം ദിവസം സ്വർണ്ണവില റെക്കോർഡ് തൊട്ടിരുന്നു. ഗ്രാമിന് 60 രൂപയുടെ വർധനവായിരുന്നു ബുധനാഴ്ച. സ്വർണ്ണവിലയിലെ കുതിപ്പ് കല്യാണ വിപണിയെയും ബാധിച്ചിട്ടുണ്ട്. സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ആശ്വാസം. janam, Kochi.